ഞങ്ങളൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാട്ടാ. അപ്പം നമുക്കിപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ് ഒഴിവാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞായറാഴ്ച ആയതുകൊണ്ടിട്ട് നമ്മൾ ഇറങ്ങിയതാണേ. അപ്പോൾ എപ്പോഴത്തെ പോലെ നമ്മൾ എറണാകുളം ബ്രോഡ്വേ പോയാണ് മെറ്റീരിയൽ എടുക്കണത്.
നേരത്തെ ഒരു തവണ ഞങ്ങൾ ഇതുപോലെ ഞായറാഴ്ച ദിവസം നോക്കി മെറ്റീരിയൽ എടുക്കാൻ പോയപ്പോഴേക്കും പല കടകളും അവധിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം ഞങ്ങളൊന്ന് വിളിച്ച് തിരക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ആ ചെന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. മഴയൊക്കെ മാറി കച്ചവടമൊക്കെ തുടങ്ങി വരണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇട ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തിരക്കൊന്നും അല്ല കേട്ടോ റോഡിന് ഉണ്ടാവണത്. പിന്നെ തിരിച്ചു വന്ന സമയത്താണെങ്കിലും നല്ല തിരക്കൊക്കെ ആയിരുന്നേ. പിന്നെ ഇപ്പോൾ നമ്മൾ മെറ്റീരിയൽ എടുക്കാൻ പോണത് എറണാകുളം ബ്രോഡ്വേയിലുള്ള പരാഗിലാണ്. ഈ ഒരു ഷോപ്പിങ്ങിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോ ഒന്നും നമുക്ക് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത മെറ്റീരിയലും പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഐറ്റംസൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്ന രീതിയിലാണ് ബാക്കിയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിരിക്കണത്. ഒരു ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് നമ്മളിത് ചെയ്ത് തുടങ്ങിയെങ്കിലും കടയിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ മെറ്റീരിയൽ എടുക്കണമെന്ന് നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ആ ഒരു കസ്റ്റമർ നമ്മളോട് പറയണ ഒരു മെറ്റീരിയലും കളറും ഒക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് പിന്നെ ഫോണിൽ കോണ്ടാക്ട് ചെയ്ത് ആ ഒരു കൺഫേം ആക്കണത് വരെ നമുക്ക് ഒരുപാട് സമയം പോയിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ഓരോ കസ്റ്റമറെയും വിളിച്ച് അങ്ങനെയാണ് നമ്മൾ ഓർഡർ എല്ലാം എടുക്കാറുള്ളതല്ല. അപ്പോൾ ഇന്നലെ അങ്ങനെ ചെയ്തത് കൊണ്ടിട്ട് ഒരുപാട് സമയം പോയി. പിന്നെ നമ്മൾ എപ്പോഴും എടുക്കാറുണ്ടെങ്കിലും കുറച്ചും കൂടി താമസിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇന്നലെ വീട്ടിലും എത്തിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് ആ എടുത്ത മെറ്റീരിയലൊക്കെ എടുത്തതിൻ്റെ ഒന്നും വീഡിയോ നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എടുത്തതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ പോലെ ചെയ്തിരിക്കണത്. അപ്പോൾ നമ്മളെപ്പോഴും മെറ്റീരിയൽ എടുക്കാൻ പോകുന്ന സമയത്ത് ഇതേപോലെ ഒരു ഡയറിയിൽ ഞാൻ എടുക്കണ കസ്റ്റമറുടെ ഓർഡർ തരണ കസ്റ്റമറുടെ എല്ലാ ഡീറ്റെയിൽസും, എത്ര മീറ്റർ മെറ്റീരിയൽ വേണം, ഏതൊക്കെ ടൈപ്പാണ്, മോഡൽ ഏതൊക്കെയാണെന്നെല്ലാം ഇതുപോലെ ഒന്ന് എഴുതിയിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. പിന്നെ ഇപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഐറ്റംസൊക്കെ ആണെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് കുറിച്ചുകൊണ്ട് പോകുകയെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോഴേക്കും നമുക്കിപ്പോൾ കാണുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ പിറക്കിയെടുക്കുമെങ്കിലും എന്തെങ്കിലും അത്യാവശ്യം വരണ ചിലപ്പോൾ മറന്നു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തുകൊണ്ട് പോവാറുണ്ടേ. ഇത് ഒരു അമ്പർല ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് ചിനാൻ സിൽക്ക് എന്നാട്ടോ ഈ ഒരു മെറ്റീരിയലിൻ്റെ പേര് പറഞ്ഞത്. ഇത് നമ്മുടെ റയോണും പിന്നെ വിചിത്ര സിൽക്കും കൂടിയ ടൈപ്പ് പോലത്തെ ഒരു മെറ്റീരിയൽ പോലെ എനിക്ക് തോന്നിയത്. കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഒഴുകിക്കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണേ. പിന്നെ മൊഡാൽ സിൽക്കിൽ വരണ പ്ലെയിൻ മൊഡാലാണ് കേട്ടോ ഇത്. ഇത് രണ്ട് കഫ്താൻ തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഒരമ്മക്കും കുഞ്ഞിനും വേണ്ടിയിട്ട് ധാവണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോളിനായിട്ട് എടുത്ത മെറ്റീരിയലാണ്. ഇതൊരു നെറ്റും അല്ല, ഒരു ഓർഗൻസ് അല്ലാത്ത ടൈപ്പ്, ഒരു ഗോൾഡൻ ഇത് വരുന്ന ടൈപ്പ്, ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഒരു ഡബിൾ ഷെയ്ഡായിട്ടൊക്കെ തോന്നുന്ന ഒരു മെറ്റീരിയലാട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരണത് വിചിത്ര സിൽക്കാട്ടോ. പിന്നെ അതിൻ്റെ ക്രേപ്പിൻ്റെ ലൈനിങ്. പിന്നെ ഇതിൻ്റെ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ വരണത് നമ്മുടെ ഓർഗൻസയിൽ ഈ ഒരു ഗോൾഡൻ കളറിലെ എംബ്രോയ്ഡറി, ജെറി ത്രെഡ് കൊണ്ടിട്ടുള്ള എംബ്രോയ്ഡറിയും പിന്നെ സീക്വൻസ് വർക്കൊക്കെ വരുന്ന നല്ലൊരു മെറ്റീരിയലാണിത്. അപ്പോൾ ഇന്നലെ ഈ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ തന്നെ എൻ്റെ മോൾക്ക് ഈ ഒരു മെറ്റീരിയൽ നല്ലോണം ഇഷ്ടമായിട്ടാണ്. അപ്പോൾ നല്ലതാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾ നിവർത്തി കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ പരുവം. ഇതൊന്ന് നല്ലോണം ഇനി മടക്കി എടുക്കണം. പിന്നെ അടുത്തതായിട്ട് വരണത് നമ്മുടെ സാധാരണ ജോർജറ്റിൻ്റെ കുറച്ച് നോർമൽ ടോപ്പൊക്കെ തയ്ക്കാനായിട്ടുള്ള കുറച്ച് ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നേ. ഇതൊക്കെയെല്ലാം നമ്മൾക്ക് ജോർജറ്റിൽ വരുന്ന ടോപ്പുകളാട്ടോ. അതിന് പറ്റിയ ലൈനിങ്, ക്രേപ്പിൻ്റെ ലൈനിങ്. ഇതും അതുപോലെ തന്നെ ഒരു പാനൽ കെട്ടിൽ വരുന്ന ഒരു ടോപ്പ് തയ്ക്കാൻ അതിന് ഷോളിനും പിന്നെ ഷോളിനും ബോട്ടത്തിനും കൂടി വേണ്ടിയിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ജോർജറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മീറ്ററിന് എൺപത് രൂപ വെച്ചാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് നമുക്ക് അവർ തരും കേട്ടോ. ഇതും അതുപോലെ തന്നെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണേ. പിന്നെ ഈ ഒരു ജോർജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കസ്റ്റമർ സ്റ്റിച്ചഡ് വേണ്ട, അതായത് സ്റ്റിച്ചിങ് അല്ലാതെ നമുക്ക് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ എടുപ്പിച്ചൊരു മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഇതിൽ ജോർജറ്റിന് ഷോളിൻ്റെ മെറ്റീ ഷോളും ടോപ്പും ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ചെയ്തിട്ട് ഇത് ക്രേപ്പിൻ്റെ ലൈനിങ്, ബോട്ടത്തിനായിട്ട് നമ്മൾ കോട്ടൻ്റെ മെറ്റീരിയലായിട്ട് എടുത്തിരിക്കണത്. അപ്പോൾ ഷോളിന് ചെറിയൊരു സ്കാലപ്പും പിന്നെ നെക്കിൽ ചെറിയൊരു നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇത് ക്രേപ്പിൻ്റെ ലൈനിങ് കേട്ടോ. പിന്നെ വരണത് ആ പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് മക്കൾക്ക് കുറച്ച് മക്കൾക്ക് കുറച്ചെന്നല്ല, അവർക്ക് ഓണത്തിന് ഒരു ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നേ. രണ്ട് ബ്രൊക്കേഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് രണ്ടും മക്കൾക്ക് വേണ്ടിയിട്ടെടുത്ത ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയൽ കേട്ടോ. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മീറ്ററിന് നൂറ്റൻപത് രൂപയാണ് ബ്രൊക്കേഡ് സ്റ്റാർട്ടിങ് അവിടെ വരണത്. അപ്പോൾ ഈ ഒരു പീകോക്ക് ബ്ലൂവും പിന്നെ ഈ ഒരു ബ്ലാക്കിൽ ഗോൾഡൻ കളർ വരുന്ന ഈ രണ്ട് ബ്ലൗസ് പീസാണ് നമ്മൾ ഓണത്തിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് അഡീഷണലായിട്ട് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കോട്ടൻ്റെ ലൈനിങ്, ഇതൊക്കെയെല്ലാം നമുക്ക് നോർമൽ ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ജോർജറ്റിൻ്റെയും ക്രേപ്പിൻ്റെയൊക്കെ മെറ്റീരിയലാണ്.
പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഒരു ക്രോപ്പ് ടോപ്പായിട്ട് ജീൻസിൻ്റെ ഒക്കെ ഒപ്പം വെയർ ചെയ്യാൻ പറ്റിയ രീതിയിൽ എടുത്തൊരു മെറ്റീരിയലാട്ടോ. ഇതൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. നമുക്ക് കുർത്തയൊക്കെ തയ്ക്കണ മെറ്റീരിയലാണെന്ന് അവർ പറഞ്ഞത്. കുറച്ചൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇത്തിരി പഞ്ഞിപ്പൊക്കെ ഉള്ള ടൈപ്പ് ഒരു ഫ്ലെക്സിബിൾ പോലത്തെ ഒരു മെറ്റീരിയലാണിത്. ഇത് അതുപോലെ ഒരു ജെൻസിൻ്റെ കുർത്ത തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഓണത്തിന് വേണ്ടിയിട്ട് ഒരു കുർത്ത മെറ്റീരിയൽ. പിന്നെ പിന്നെ വരണത് ഈ രണ്ട് ബ്രൊക്കേഡ് എനിക്ക് വേണ്ടിയിട്ട് എടുത്ത കേട്ടോ. പിന്നെ വരണത് നമ്മുടെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആട്ടോ. അപ്പോൾ അതിൽ നമ്മൾക്കിപ്പോൾ ഈ ഒരു ഡ്രസ്സ് ബ്ലൗസൊക്കെ തയ്ക്കുമ്പോഴേക്കും ഈ കോഡ് സെറ്റൊക്കെ തയ്ക്കുമ്പോഴേക്കും അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ച് കൊടുക്കണ ഈ ഒരു വയറില്ലേ, ഇത് ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നതെന്നല്ല വാങ്ങിക്കണത്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളതൊക്കെ നമുക്കിനി നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ മക്കളുടെ ഡ്രസ്സ് തയ്ക്കുമ്പോഴേക്കും ഈ ഒരു സംഭവം വെച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഇതൊരു ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരണത് പത്ത് മീറ്ററിൽ വരണ ഈ ഒരു ബോക്സിന് മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പത്ത് മീറ്ററിൽ വരുന്ന ഈ ഒരു വയറിൻ്റെ റേറ്റ് വരണത്. ഇത് നമ്മൾ നല്ലോണം നിവർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ബോക്സിൽ നിന്ന് ഇതെടുത്തിട്ടില്ല. നിവർത്തി കഴിഞ്ഞാൽ മൊത്തത്തിൽ അളിഞ്ഞു പോണത് കൊണ്ടിട്ട് ഇങ്ങനെ തന്നെ വെച്ചിരിക്കും കേട്ടോ. പിന്നെ കത്രികയുടെ റേറ്റ് വരണത് ഈ ഒരു പത്തിൻ്റെ സൈസിൽ വരുന്ന നമ്മുടെ ഒരു കത്രിക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരണത് നാനൂറ്റി മുപ്പത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് ഈ ഒരു കത്രികയുടെ റേറ്റ് വരണത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു നമ്മുടെ ത്രെഡൊക്കെ കട്ട് ചെയ്യണ രീതിയിൽ ചെറിയൊരു കട്ടറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ത്രെഡൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിൽ ഒരേ രീതിയിൽ ഇതിൻ്റെ ഈ ഒരു കമ്പനിയുടെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെന്നും പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വരണത് കുറച്ച് നമ്മുടെ ത്രെഡുകളാട്ടോ. ഇത് നമ്മുടെ ലോക്ക് മിഷ്യത്തിൽ ഉപയോഗിക്കണ ത്രെഡാണ്. അപ്പോൾ മൂന്നെണ്ണം വെച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വൈറ്റ് കളറുള്ള ത്രെഡിന് ഒരു പീസിന് വരണത് അറുപത്തിയഞ്ച് രൂപ വെച്ചിട്ടാണ്. അങ്ങനെ മൂന്ന് ത്രെഡ് ഇതുപോലത്തെ വൈറ്റ് കളറിലെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തന്നെ ബ്ലാക്ക് കളറിലെ അത് കുറച്ചും കൂടി ക്വാണ്ടിറ്റി കുറവാട്ടോ. നമ്മൾ സാ നേരത്തെ എടുക്കണേലും ഈ ഒരു വൈറ്റിനേലും കുറച്ചും കൂടി ക്വാണ്ടിറ്റി കുറഞ്ഞ ബ്ലാക്ക് കളറിലെ മൂന്ന് ത്രെഡും കൂടി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരണത് മുപ്പത് രൂപയാട്ടോ. അങ്ങനെ ഈ ഒരു ബ്ലാക്ക് കളറിൽ മൂന്നെണ്ണം വാങ്ങിച്ച് വൈറ്റ് കളറിൽ മൂന്ന് ത്രെഡും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു പീസിന് വരണത് അറുപത്തിയഞ്ചും ഇതിന് ഒരു പീസിന് വരണത് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തത് വാങ്ങിച്ചിരിക്കണത് രണ്ട് ബണ്ടിൽ ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ വീതി കുറഞ്ഞ ടൈപ്പ് ഈ ഒരു വീതിയിൽ വരുന്ന ഒരു പിസ്ത ഗ്രീൻ ക്രീം ഷെയ്ഡ് പോലത്തെ ഒരു ഈ ഒരു ലേസും പിന്നെ ക്രീം ഷെയ്ഡിൽ വരുന്ന ഈ ഒരു സ്കാലപ്പ് വരുന്ന നല്ല അടിപൊളി ലേസാണ്. ഇതിപ്പോൾ ഒരു പീസിന് ഒരു ഈ ഒരു റോളിന് വരണത് ഈ ഒരെണ്ണത്തിന് നൂറ്റി നാൽപ്പത്തഞ്ചും ഇതൊരെണ്ണത്തിന് നൂറ്റി നാൽപ്പതും ആട്ടോ വരണത്. പിന്നെ എടുത്തതെല്ലാം നമ്മുടെ എംബ്രോയ്ഡറിയുടെ ആ ഈ ഒരു ത്രെഡിൻ്റെ കാര്യത്തിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സംശയമാണ് ഏത് ത്രെഡാണ് ഉപയോഗിക്കണമെന്നുള്ളത്. അപ്പം നമ്മൾ കെ ബി സി എന്നുള്ള ഈ ഒരു ബ്രാൻഡാണ് ഞാനിപ്പോൾ നേരത്തേക്ക് ഞാൻ നന്ദി പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ അങ്ങനത്തെ കമ്പനിയുടെയൊക്കെ ത്രെഡായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇപ്പോൾ ഓരോ കടകളിലും അവരെടുക്കണ ഓരോ ത്രെഡുകളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സൂര്യ ലൈഫ് സെൻറ്ററിൽ നിന്നാണ് നമ്മൾ എപ്പോഴും മെറ്റീരിയലൊക്കെ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എടുക്കാറുള്ളത്. അപ്പോൾ അവിടെ എപ്പോഴും കിട്ടുന്നത് ഈ ഒരു ബ്രാൻഡിൽ വരുന്ന കെ ബി സി എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡിൽ വരുന്ന എംബ്രോയ്ഡറിയുടെ ത്രെഡാണ്. അപ്പോൾ അതിൻ്റെ പല കളർ ചേഞ്ചായിട്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലത്തേക്കുള്ള വർക്കിനുള്ളത് മാത്രമേ ഞാനിപ്പോൾ എടുത്തുകൊണ്ട് പോന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഇങ്ങനെയാണ് ഈ ഒരു ത്രെഡ് വരണത്. നമ്മുടെ സിൽക്ക് ത്രെഡാട്ടെ ഇത്. അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു കൊടുത്തന്നേ ഉള്ളേ. പിന്നെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള വർത്തമാൻ്റെ കുറച്ച് ത്രെഡുകൾ. ഇതിന് ആ നമ്മുടെ എംബ്രോയ്ഡറിയുടെ ത്രെഡിന് ഒരു പീസിന് പതിമൂന്ന് രൂപ അങ്ങനെ അങ്ങോട്ടാ റേറ്റ് വരണത്. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഈ ഒരു ത്രെഡിന് മൂന്ന് രൂപ എഴുപത്തിയഞ്ച് പൈസ, ആ ഒരു മൂന്ന് എഴുപത്തഞ്ചാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ മേടിക്കുമ്പോഴേക്കും ഇതുപോലെ ബില്ലിൽ അവരെല്ലാം കൂടി ടോട്ടലായിട്ടല്ലേ കൂട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പല കളറിലെ നമ്മുടെ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ചധികം ത്രെഡുകൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ബ്ലാക്കും വൈറ്റും ഒക്കെ നമുക്ക് എപ്പോഴും ആവശ്യം വരുന്ന ത്രെഡുകളാക്കാം. അതൊക്കെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബോക്സിൽ ഇടാൻ പറ്റാത്തതനുസരിച്ച് ബാക്കി വന്നതൊക്കെ എല്ലാവരും ഇതേപോലെ ലൂസാക്കിയായിട്ട് എടുത്തു തന്നത്.
അപ്പോൾ ഇത്രയും ത്രെഡിൻ്റെ ഐറ്റംസ് വരണത്. പിന്നെ വരണത് നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് അവൾ ഫ്രെയിം ആർട്ടൊക്കെ ചെയ്യണ കൊണ്ടിട്ട് അതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രെയിം ഒട്ടിക്കാൻ, ഫ്രെയിമിൽ ബീഡൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടൊരു ഫെവിക്രൈലിൻ്റെ ഒരു പശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് ചെറിയ പേൾ ബീഡില്ലേ, സൈഡിൽ സൈഡിൽ കട്ടിങ് വരണ ടൈപ്പ് പേൾ ബീഡ്. ഇത്രയും പീസായിട്ടൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. റീറ്റെയിലായിട്ട് ആ ഒരു ഷോപ്പിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഹോൾസെയിലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ബീഡ് വരുന്നത്. അപ്പം ഇത്ര ഐറ്റംസാണ് ഞാൻ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.